Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ഭവനത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും ഐക്യതയും നിറയുന്നതിന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഫലപ്രദമായ ജീവിതം കർത്താവിന് കാഴ്ചവെച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ മേൽ കരുണ തോന്നണമേ, എൻ്റെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവമേ, അവിടെ സ്നേഹവും ഐക്യതയും പരസ്പര ബഹുമാനവും സഹിഷ്ണുതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇടപെട്ട് വൻ കാര്യങ്ങൾ ചെയ്തു തരുന്നതിനു വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അവിടുന്ന് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും, അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും, അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വീണ്ടും ഒരവസരം കൂടി നൽകി അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ പാർപ്പിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ അനുവദിച്ച ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തു തരാൻ ദൈവമേ അവിടുന്ന് മനസ്സായിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനേകർ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണയോടെ വീക്ഷിക്കണമേ ദൈവമേ. പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസ് എഴുതുന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ കാര്യങ്ങൾ നടക്കുന്നതിനു വേണ്ടി ഇന്ന് നീ ഞങ്ങളുടെ കുടുംബത്തിൽ എഴുന്നള്ളി വരണമേ. കർത്താവേ, ഞങ്ങളുടെ ചില തീരുമാനങ്ങളിൽ ഒരു പരിഹാരം എടുക്കുവാൻ, നല്ല തീരുമാനമെടുക്കുവാൻ, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായം ആവശ്യമായ ഓരോരുത്തർക്കും തക്ക സമയത്ത് ആ സഹായം എത്തിച്ചു കൊടുക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വൻ മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഫെബ്രുവരി മാസത്തിൽ ദൈവമേ, ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഞങ്ങളുടെ ജീവിതത്തിനൊരു വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്, വലിയ അർത്ഥമുണ്ടാക്കുന്നതിന് എൻ്റെ കർത്താവെ, ഇന്ന് ശരിയായി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ കുർബാന ആത്മാർത്ഥമായി പങ്കെടുക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ അയച്ച് ഇന്ന് ഞങ്ങളുടെ ജീവനെയും ഞങ്ങളുടെ ജീവിതത്തെയും സംരക്ഷിക്കുകയും ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ശക്തിയും മഹത്വവും ഞങ്ങളെപ്പോഴും ദർശിക്കുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായി സാമ്പത്തികമായി തകർന്ന മക്കളെ, കുടുംബങ്ങളെ, സംരംഭങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയോടെ ഈ മക്കളുടെ മേൽ ഇന്ന് ഇടപെടണമേ. ദൈവമേ, രോഗപീഠകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുവാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചാകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ആവശ്യമായ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമായ ദയയും ശാന്തതയും സൗമ്യതയും എളിമയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, പരസ്പര സ്നേഹം നൽകി അനുഗ്രഹിക്കണമേ. അനാവശ്യമായി മുൻകോപപ്പെടുന്ന ഞങ്ങളുടെ ഈ ദുശീലം എടുത്തു മാറ്റി ഇന്ന് പരിപൂർണമായി സമാധാനവും സന്തോഷത്തിൻ്റെയും ദിനമായിരിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാനും ഒരുമിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും ഒരുമിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനും എല്ലാ തീരുമാനങ്ങളും ദൈവത്തോട് ആലോചിച്ച് ഒന്നിച്ചുകൂടി എടുക്കുന്നതിനും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളെ, കുടുംബാംഗങ്ങളെ ദൈവമാർഗത്തിൽ ചരിക്കുന്നതിന് പഠിപ്പിച്ചു കൊടുക്കണമേ. ദൈവമേ, ഇന്നത്തെ ലോകത്തിന്റെ ദുരവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ, കുടുംബാംഗങ്ങളെ നീ രക്ഷിച്ച് ദൈവമാർഗത്തിലൂടെ, ജീവന്റെ മാർഗത്തിലൂടെ ഞങ്ങളുടെ മക്കളും ഞങ്ങൾ ഓരോരുത്തരും സഞ്ചരിക്കുന്നതിന് ദൈവമേ, ഞങ്ങളുടെ മാർഗവും ദീപവുമായ ഈശോയെ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അവിടുത്തെ കരങ്ങൾ ഉണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്ന നാഥ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വരുന്നവരെ ഓരോരുത്തരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും നിന്റെ ശക്തരായ ദൂതരെ ഇന്ന് കാവൽ നിർത്തണമേ. കർത്താവേ, ദൈവത്തിന്റെ ഹിതമല്ലാത്ത ഒന്നും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. ദൈവഹിതമനുസരിച്ച് ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്ത നാഥ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തർക്കും ഇന്നൊരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. രോഗശാന്തിയുടെ ദിവസമാക്കി മാറ്റണമേ. സർവസമൃദ്ധിയുടെയും ദിവസമാക്കി മാറ്റണമേ. സൗഭാഗ്യങ്ങളുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് കർത്താവെ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ നന്മകൾ കാണുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഈ പ്രാർത്ഥന അവിടുന്ന് എത്തിച്ചു കൊടുക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദര ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളെ കാണുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. വൻ കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളും സമൂഹവും കുടുംബങ്ങളും പ്രത്യേകമായ സംരക്ഷണത്തിന് കീഴിൽ, ദൈവത്തിന്റെ സംരക്ഷണത്തിന് കീഴിൽ എപ്പോഴും ആയിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥവും പ്രാർത്ഥനയും പ്രത്യേക സഹായവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.